Hi friends, welcome to AGEES taste. ഇത് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു ഉള്ളിക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ചെറിയ ഉള്ളിയല്ല, സവാള കൊണ്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ചോറിനും ചപ്പാത്തിക്കും എല്ലാം പറ്റിയ ഒരു കറിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. വെറും രണ്ട് സവാള കൊണ്ട് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കറിയാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കാരണം ഇതിനകത്ത് തേങ്ങ വറുത്തരയ്ക്കുകയോ അല്ലെങ്കിൽ തേങ്ങ പാല് ചേർക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അല്ലാതെ തന്നെ പൊടികളൊക്കെ ചേർത്ത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉള്ളിക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഉള്ളിക്കറി തയ്യാറാക്കാനുള്ള പാൻ വെച്ചിട്ടുണ്ട്, ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിയുക. വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഒരു വലിയ രണ്ട് സവോളയാണ് എടുത്തിരിക്കുന്നത്. വലിയ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് വഴന്ന് വരണം. സവാള വഴന്ന് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഒരു നാല് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, ഒരു തക്കാളി. ഇത് നല്ലതുപോലെ ഒന്ന് വഴന്ന് വരണം. കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കും. ഞാൻ മൂടി വെച്ച് കൊടുക്കാം. തക്കാളി ഒന്ന് വെന്ത്. തക്കാളിയും പച്ചമുളകൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചത്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അരപ്പൊക്കെ ഒന്ന് മൂക്കട്ടെ.
അരപ്പൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പുളിവെള്ളം ഒഴിക്കുക, ആവശ്യത്തിനുള്ള പുളിവെള്ളം. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് നോക്കാം, ഉപ്പ് കുറവാണ്, അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര കേട്ടോ പൊടിച്ചത്. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കറി നല്ല തിളച്ച് വറ്റിയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വറ്റേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി കൂടി ചേർക്കാം. ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. ഇത് ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ അരിമാവാണ് കേട്ടോ. നമ്മുടെ ഇടിയ ഇടിയപ്പത്തിൻ്റെയൊക്കെ മാവില്ലേ, ആ അരിമാവാണ്. അത് കലക്കി ഒഴിച്ചു കൊടുക്കുക, ഒന്ന് കുറുകെ കിട്ടാൻ വേണ്ടി. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് കുറച്ചുകൂടി ഒന്ന് വറ്റി വരട്ടെ. നമ്മുടെ കറി അങ്ങനെ വറ്റി വന്നിട്ടുണ്ട്, നല്ല കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. ഇപ്പം ചോറിനായാലും ചപ്പാത്തിക്കായാലും ദോശയ്ക്കായാലും എന്തിൻ്റെ വേണമെങ്കിലും കൂടെ നമുക്കിത് കൂട്ടാവുന്നതാണ്. ഇപ്പം ഇതിൻ്റെ കൂടെ ഒരു രണ്ട് പപ്പടമോ അല്ലെങ്കിൽ ഒരു മുട്ട വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് ഊണ് കുശാലാവും കേട്ടോ. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യാം. Okay, thank you.